ചേട്ടാ, ചാളക്ക് കിലോ എന്താ വില? നാനൂറ് രൂപ. ആ.
ഗൈസ്, രണ്ട് കിലോ പഴം അങ്ങ് വാങ്ങി. Hello guys, welcome my channel. ഇന്ന് ഞാൻ ടൗണിലൊന്ന് കറങ്ങാന്ന് കരുതി വന്നതാ. കൂടാതെ കുറച്ച് ഷോപ്പിങ്ങും ഉണ്ട്.
ഗൈസ്, ഒരു ചായ കുടിച്ചിട്ടാകാം അടുത്ത പരിപാടി.
Guys, I want to buy I want to buy good, good lo- local bananas.
Guys, രണ്ട് കിലോ പഴം അങ്ങ് വാങ്ങി. ഇനി മൊബൈൽ ഷോപ്പിലൊന്ന് കയറണം. മൊബൈൽ ഷോപ്പിൽ കയറി നോക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങാനായിരുന്നു, നല്ലത് കിട്ടിയില്ല. പോട്ടെ, ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യാം.
ചേട്ടാ, ചാളക്ക് കിലോ എന്താ വില? നാനൂറ് രൂപ. ആ.
ഗൈസ്, ചാളയ്ക്ക് കിലോ നാനൂറ് രൂപ വാങ്ങാതെ തിരിച്ചു പോന്നു. സ്വല്പം മീൻ കൂട്ടി ചോറുണ്ണാൻ അടുത്തൊന്നും നടക്കൂല.
ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് ഗൈസ്. അടുത്ത വീഡിയോയിൽ എന്റെ കാടും വീടും ഞാൻ പരിചയപ്പെടുത്താം. അടുത്ത വീഡിയോ കാണാം.
സമയം ഒരുപാട് വൈകി. ഇനി താമസിച്ചാ എന്നെ കാട്ടി കയറ്റൂല. വല്ല ബസ്സും കിട്ടുമോ നോക്കട്ടെ.